ഹായ് ഗൈസ്, അപ്പം ഞാൻ പൊതുവെ സലൂണിലൊക്കെ പോയിട്ടാണ് ഞാൻ എൻ്റെ hair കട്ട് ചെയ്യാറ്. നിങ്ങൾ പലതവണ കണ്ടിട്ടുണ്ടാവും, പല സ്ഥലങ്ങളിൽ പോയി നല്ല സ്റ്റൈലിഷ് ആയിട്ടാണ് ഞാൻ hair കട്ട് ചെയ്യുന്നത്. പക്ഷേ ഇന്നൊരു വെറൈറ്റിക്ക് നേച്ചറിനെ സാക്ഷി നിർത്തിക്കൊണ്ട്, ഗായത്രി നേച്ചറിനെ സാക്ഷി നിർത്തിക്കൊണ്ട് എൻ്റെ സ്വന്തം ഗായത്രി നൻപൻ എനിക്ക് hair കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. കട്ട് ചെയ്ത് തരില്ലേ? അപ്പോൾ തൊടുപുഴയിലാണ്, ഈ പരിസരത്തുള്ളവരൊക്കെ മൊത്തം മുടി വെട്ടി കൊടുക്കുന്നത് ഗായത്രിയാണെന്നാണ് ഗായത്രി പറയുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് മുടി കുറച്ച് നീണ്ടു, അപ്പോൾ എനിക്കത് പറ്റണില്ല, അത് ഞാൻ കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗായത്രി ഓവർ ടു you. അപ്പോൾ ഗായത്രി മുടി വെട്ടി തരാൻ പോവാണ് ഗൈസ്.
ഒരു ദിവസം കടന്നവൻ എന്തൊക്കെ കണ്ടാലാ.
പ്രൊഫഷണൽ.
പ്രൊഫഷണലാണ് ഗൈസ്.
ഇത് ശരിയാവുകയാണെങ്കിൽ പ്രൊഫഷണൽ, അല്ലെങ്കിൽ ഞാൻ സ്ഥലമൊക്കെ മാറി പോട്ടെ.
സ്ഥലം മാറിപ്പോന്നൊക്കെ.
മാമാട്ടിക്കുട്ടിയമ്മ.
മാമാട്ടിക്കുട്ടിയോ?
അല്ല, ഞാൻ പറയാ മാമാട്ടിക്കുട്ടി എൻ്റെ കുട്ടിയല്ല.
മാമാട്ടിക്കുട്ടിന്നൊക്കെ. നല്ല മഴ വരാൻ വേണ്ടി പോകുന്നുണ്ട്. നിങ്ങൾ ഇപ്പം ഈ ബാക്ക്ഗ്രൗണ്ട് കാണുന്ന മല എവിടെയാണെന്നുള്ള ചോദ്യമൊക്കെ വരും. ഈ സ്ഥലം തന്നെ നല്ല രസമില്ലേ? വേണമെങ്കിൽ സ്ഥലം ഒന്ന് കാണിച്ചോ. ആ ഗ്യാപ്പിൽ സ്ഥലം കൊടുക്കാനുണ്ടെന്നോ ഗൈസ്?
സ്ഥലം കൊടുക്കാനുണ്ട്.
അപ്പോൾ ദേ ഗായത്രി എൻ്റെ മുടി വെട്ടാൻ വേണ്ടി പോവുകയാണ്. ഗായത്രി കുറച്ച് ഷോർട്ടാക്കിയാൽ മതി കേട്ടോ.
കുറച്ച് വോൾഫ് കട്ട് മതി.
വൂൾഫ് കട്ടോ. എൻ്റെ മുടി ഞാൻ ഗായത്രിയെ കണ്ട് ഈ പരീക്ഷണത്തിൽ ഞാൻ ഫെയിൽ ആയാലല്ലോ, ഗായത്രി ഫെയിൽ ആയാലും എനിക്കൊന്നും പറയാനില്ല, സ്നേഹം മാത്രമാണ് ഗൈസ്.
ഇതൊരു പരീക്ഷണമാണ്. Thank you. പക്ഷേ സബ്സ്ക്രൈബേഴ്സ്
എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നതാണോ നീ പറയണേ? ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങനെ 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 കട്ട് ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെ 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 ഇങ്ങനെ
അത് ലാസ്റ്റ് കട്ട് ചെയ്തേക്കാം.
ലാസ്റ്റ് കട്ട് ചെയ്യാ എന്താവെന്ന് അറിയില്ല.
അതൊക്കെ ഒരു ട്രിക്കുണ്ട്.
എടി ഇത്ര കട്ടായ ഞാൻ ആ നോക്കട്ടെ, എനിക്കറിയില്ല ലാസ്റ്റ് എന്താവുന്നു. ഗായത്രി കട്ട് ചെയ്യാണ്. ഇനി ഗായത്രിക്ക് ടെൻഷനാവണം ഗൈസ്, ഗായത്രിക്ക് നല്ല ടെൻഷനാവണ്. എടി
ഞാൻ കുട്ടികളുടെയാണ് കട്ട് ചെയ്യണത്, കുഞ്ഞു കുട്ടികളുടെ.
മുടി എത്ര ഉണ്ട് ബാക്കി, നിലത്ത് എത്ര ഉണ്ട് നോക്കിക്കോ. കൊറേ മുടി കൊറേ വാവുന്നൊക്കെ അവള്
വാ,
ഇച്ചിരി
സ്വന്തം പറയാ.
രണ്ട് സൈഡും വെട്ടി, രണ്ട് സൈഡിലും ഒരു സൈഡിൽ നീളം കൂടുതൽ, ഒരു സൈഡിൽ നീളം കുറവാവോ?
ഇല്ലാടി,
നിങ്ങളിപ്പോ ചോദിക്കണ്ടാവും ഇപ്പൊ എന്തിന്റെ ഇതായിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. പക്ഷെ അറിയില്ല, എനിക്ക് ഗായത്രിനെ കൊണ്ട് hair കട്ട് ചെയ്യണം തോന്നി, ഞാൻ hair കട്ട് ചെയ്യുന്നു അല്ലേ ഗായത്രി?
അത് നമ്മുടെ ഇഷ്ടം.
നമ്മൾ ഈ 500 2000 2500 ഒക്കെ കൊടുത്ത്
This is called സ്വയം കെട്ട്, സ്വയം കെട്ട്.
സ്വയം കെട്ട് വിഷമമുണ്ടോന്ന് വെച്ചാൽ വിഷമമൊന്നുമില്ല. കഴിഞ്ഞോ?
എന്താവും അറിയില്ല ഗൈസ്. അപ്പോൾ ഇതിന്റെ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയെന്നാണ് ഗായത്രിയും വീഡിയോ എടുക്കുന്ന കുഞ്ഞുമൊക്കെ പറയണേ. ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ റിയാക്ഷൻ എന്തായിരിക്കും എന്ന് എനിക്ക് തന്നെ അറിയില്ല. എന്തായാലും കഴിഞ്ഞില്ലേ മൊത്തം മൊത്തം. എടി, കോളർ വെട്ടല്ലേ? ജാസ്മിൻ്റെ ടീഷർട്ടാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞു.
ഇല്ലടി, ഇല്ല ജാസ്മിൻ, ഇല്ല. ഹാൻഡിൽ വിത്ത് കെയർ ആണ് ഇതൊക്കെ.
ജാസ്മിൻ ഇല്ലടി, അവള് നന്നായിട്ടാണ് ടീഷർട്ട് ശ്രദ്ധിക്കേണ്ടത്, കുഴപ്പമൊന്നുമില്ല. ആ ഓക്കെ, അപ്പോൾ കഴിഞ്ഞോ
Okay, final touch.
Guys? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എബൌട്ട് ഗായത്രി ബാർബറിനെ കുറിച്ച്? ബാർബർ അല്ലല്ലോ, സോറി,
Barber,
അതിനെന്താ പറയുക ഗായത്രി? എന്താ പറയാ? ഹെയർ സ്റ്റൈലിസ്റ്റ് അല്ല, എന്താ പറയുന്നത്?
hair stylist, hair stylist, hair dresser.
hair cut ചെയ്യുന്ന ആൾക്കാരെന്താ പറയുന്നത്? Hair dresser അല്ല. അപ്പോൾ ഗായത്രിയുടെ ഹെയർ കട്ടിങ് എങ്ങനെയുണ്ടെന്ന് നോക്കി തൊടുപുഴയിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ 500 2000 ഒന്നും കൊടുക്കണ്ട, ചായ പഴംപൊരി മാത്രം മേടിച്ചു കൊടുത്താൽ മതി ഗായത്രിക്ക്.
ഫ്രീ ആണ്,
നോക്കട്ടെ,
budget friendly.
Budget friendly. Cut ചെയ്തോടി.
ഞങ്ങൾക്ക് മെയിൻ
അപ്പോൾ നമ്മൾ മുടി കംപ്ലീറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാനപ്പോൾ കണ്ണാടി നോക്കിയിട്ടില്ല, എനിക്ക് നോക്കാൻ പറ്റിയിട്ടില്ല. നമുക്ക് അമലയുണ്ട്, അമ്മാളുണ്ട്.
നമ്മുടെ ഫ്രണ്ട് അമ്മയുണ്ട്.
അമ്മാളുവിനോടും കൂടി ഒന്ന് എൻ്റെ ഹെയർ കട്ടിനെ കുറിച്ചുള്ള അഭിപ്രായം ചോദിക്കാം. കമോൺ ഗായ്സ്, നമ്മൾ അമലയുടെ റിയാക്ഷൻ കാണാം, അതിനുശേഷം എൻ്റെ റിയാക്ഷനും കാണാം. കട്ട് ചെയ്ത്. ഹായ് അമ്മാളു, ഹായ്. വെട്ടിട്ടെന്തോ അവസ്ഥ? ഒരു റിയാക്ഷൻ ഇല്ലാതെ ഇരിക്കണെന്താ?
എങ്ങനെയൊന്ന് പറ.
എടി, അവള് സീനാണോ? അവള് റിയാക്ഷൻ ഇല്ല, സീനാണോ?
ഇങ്ങനെയാണ് വകച്ചെടുത്തേക്കുന്നത്, മറ്റേ ഓരോ
ഞാനും കൂടി ഒന്ന് നോക്കട്ടെ കേട്ടോ കണ്ണാടി.
മറ്റേ സലീകുമാർ.
വീണ്ടും എന്നെ വീണ്ടും ഞാനിവിടെ ഒരു മിററുണ്ട്, മിററിൽ നോക്കാൻ, മിറർ വരുന്നു.
രാജകുമാറിനാണ്.
നോക്കാൻ പോവാണ്, നോക്കാൻ പോണ സലീം കുമാർ ആണോ എന്താണെന്ന് നോക്കട്ടെ. കറക്റ്റ് സലീം കുമാർ. കുഴപ്പമില്ല, ഇതന്നെ ഞാൻ ഉദ്ദേശിച്ചത്. ഇത് ഞാൻ സൈഡിലേക്ക് ഇടുമ്പോ സെറ്റ്. ഗൈസ്, ഇത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ച ഹെയർ കട്ട്. സൈഡിലേക്ക് ഇടുമ്പോഴാണ് സെറ്റ്. അപ്പോൾ സെന്റർ പാർട്ടീഷൻ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. എനിക്കിഷ്ടായി ഗായത്രി, ഓക്കെ ആയി. നിങ്ങൾ തന്നെ പറ, ഷോർട്ട് ഹെയർ ആണോ നല്ലത്, മറ്റേത് കുറച്ചും കൂടി ലെങ്ത് ഉണ്ടായിരുന്നു, ഏതായിരുന്നു ബെറ്റർ എന്നുള്ളത് കമന്റ് ചെയ്യുക. പിന്നെ ഈ ഹെയർ കട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തൊടുപുഴക്കാർക്ക് ഗായത്രി രമേശ് അല്ലേ, ഗായത്രി രമേശ് ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് കാണാം. ബൈ. ഒരാള് എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് പറഞ്ഞ് പേടിച്ചിട്ട് ഇരിക്കുന്ന ഇരിപ്പ് നോക്കിയേ. ഗായത്രി നോക്ക്, കൊള്ളാടി, സൂപ്പർ ആയിട്ടുണ്ട്.
Thank you.
എന്തെങ്കിലും പറയാനുണ്ടോ നാട്ടുകാരോട്? എന്തെങ്കിലും മുടി വെട്ടാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിന്റെ മൊബൈൽ നമ്പർ കൊടുക്കണോ ഞാൻ?
വേണ്ട, പിടിച്ചൊക്കെ.
വേണ്ട. പക്ഷെ എനിക്കിഷ്ടമായി ഗായത്രി, thank you. ഇഷ്ടമായില്ലേ ഗൈസ്? അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യാം. Okay, bye. Thank you Gayathri.